മീന്റെ വയർ വന്നല്ലോ പ്രസവം പറയണേ ഞാൻ വരാം ഓ പുഴുത്ത പുഴുത്ത മീൻ അതിലും കൗണ്ടർ വീർത്തിരിക്കൻ തെറി പറഞ്ഞിട്ട് സെൽഫ് നീ അങ്ങനെ ഇവിടെ നല്ല ഒന്നാംള്ളേരെ അതിന് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാത്തിനും തീ പിടിച്ച വില പക്ഷെ മനുഷ്യന് മാത്രം ഒരു വിലയില്ല അല്ല ഇവിടുത്തെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ അയാർച്ചി മീനും ഇല്ലാതെ അതെ കീപോട്ട് ഒരു വഹ ഇറങ്ങത്തില്ല എന്ന് വെറച്ചി ഇനി സിംഹം പോലും ഒരു ദിവസം ഉപാസം എടുക്കാന്ന ഞാൻ കേട്ടത് പക്ഷെ ഇത് ഞാൻ ആഹ് വെളുപ്പിനെങ്ങാണ്ട് ഇറങ്ങി പോയേക്കുവാ അവിടെ എവിടെ ആയിട്ട് കുറച്ച് കൃഷിയുണ്ട് കപ്പയും കാച്ചിലും ഒക്കെ ആയിട്ട് നേരം വെളുത്താ ഇറങ്ങി പോയി രാത്രി വന്നു കിടന്ന ഉറക്കം ഉണ്ടോ എന്റെ കിഴങ്ങ് കാണുന്നില്ലേ എന്റെ കാച്ചിൽ കാണുന്നില്ലേ എന്റെ കപ്പ കാണുന്നില്ലേ എന്ന് പറഞ്ഞു കരച്ചിലൂടെ കരച്ചില അധ്വാനി അയാളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്തോ മൃഗശല്യമാണെന്ന് അറിയാവോ കാട്ടുപന്നിയും മരപ്പട്ടിയും പന്നിയലിയും കൂടെ വന്ന മൊത്തം ശല്യവാ ഇപ്പൊ കേറി വരും മരുന്നതിന് മുമ്പ് മൂക്ക് താ ചുണ്ടി നിനക്കൊക്കെ കപ്പ തിരി സ്വന്തമായിട്ട് കൃഷി ചെയ്ത് തിന്നണം അല്ലെ അവറാന്റെ പറമ്പിൽ കയറി കട്ട് മോടിച്ച് തിന്നുവല്ല ചെയ്യേണ്ടത് അവറാണുണ്ടെങ്കിൽ വെച്ചേക്കുന്നത് അവരാന് വേണ്ടിയാ ഇനി കയറി പോയാൽ മുട്ടുകാൽ തല്ലി ഓടിക്കാൻ വാഴയ്ക്ക് വളയിടുന്നു ഓരോന്നമാരും ഓസക്ക് തിന്നാൻ വേണ്ടി വന്നു അന്നമ്മോ പെണ്ണേ അന്നമ്മോ ചെവിയിൽ ആ പഠിച്ച് കയറ്റി വെച്ചോടി

എന്നും വന്ന ഓരോ കപ്പ് മാത്രമേത്തുള്ളായിരുന്നു ഇനി നോക്കിയപ്പോ എലിപ്പെട്ടിക്ക് നാല് എലി അതേ വെച്ച് ലോഡ് നിങ്ങള് പോയെങ്കിൽ അല്ലെങ്കിൽ തോന്നുമ്പോ തോന്നുമ്പോ ഇങ്ങനെ മുത്തിയാ പോരാ വല്ലപ്പോഴും ആ പള്ളി മേണേലും കൂടെ ചെന്ന് കേറണം അതെങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് അങ്ങാണ്ട് കേറിയത് പിന്നെ ഇങ്ങനെ പോയിട്ടായില്ല പള്ളിയിൽ പോയില്ല എന്താ കാര്യം അച്ഛനുമായിട്ട് വല്ല പ്രശ്നമുണ്ട് യാതൊരു പ്രശ്നമില്ല പിന്നെ പള്ളി കയറാത്തേരി കാണുമ്പോ പേടിയാണ് ഇത് ഞാനാ എന്റെ അടുത്ത് തിളക്കാൻ വരുന്നത് എന്നെ കൊണ്ട് പോന്നു സംസാരിക്കുന്നു കേട്ടോ പെങ്ങളെ നന്നാക്കാൻ വേണ്ടിട്ടുള്ള എല്ലാം അങ്ങ് എഴുതി കൊടുത്തില്ലോ ഈ അന്നമ്മടെ പേരിൽ എവിടെങ്കിലും സ്ഥലം ഉണ്ടോ അന്നമ്മയുടെ പേരിൽ തൃശ്ശൂർ സ്ഥലമുണ്ടല്ലോ എവിടെ നടന്നോത്തോ കേട്ടോ ആ പൊറത്തോ എനിക്ക് അറുപത്തിരണ്ട് വയസ്സാവാറുണ്ട് കേട്ടോന്നുണ്ടെങ്കിലേ കത്തിക്കാൻ നല്ലൊന്നും വേണം അടുപ്പി വെച്ച് കത്തിക്കാന് കാര്യം ചെയ് ആ കോടാലി എടുത്താ വിറങ്ങൊന്ന് കീർത്തന്നെ ആ കോടാലി എടുത്താ വിറങ്ങൊന്ന് കീർത്തനെ കോടാലി ആരോടേണ്ട െക്കുന്നുണ്ടോ നല്ല ഇറച്ചി നല്ല മണം അടിക്കുന്നുണ്ട് എവിടെ വല്ല പെണ്ണുങ്ങളല്ല ഇവിടുത്തെ പെണ്ണ് ഇറച്ചി വെച്ചാൻ പണമാ നിങ്ങളുടെ മൂക്കിലോട്ട് അടിച്ചത് ഇറച്ചി എപ്പു അതെ അങ്കമാലിന്ന് തങ്കച്ചൻ പോയിട്ട് പോർക്ക് വന്നപ്പോർക്കുണ്ടായിരുന്നു നിങ്ങൾക്ക് തരാൻ അപ്പം ഈ ബാറ്റിൻ നെറ്റ് മാറ്റി വന്നായിരുന്നു അവൻ അവൻ കോർക്ക് കോർക്കുണ്ടെന്ന് പറഞ്ഞു ബാറ്റിന് നെറ്റ് മാറ്റി വന്നായിരുന്നു ഞാൻ പറഞ്ഞത് നല്ല രീതിയിലാണോ പിന്നെ ഇത്രയും നാള് ഞാനുണ്ടാക്കി തരിയോ ഇയാൾ കയറ്റിയത് പോർക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ പോർക്ക് നിന്നിട്ട് ഞാൻ ഇത്ര കാലമായി അത് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു അന്നമ്മയുടെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൈപ്പുണ്യാണ് ഞാൻ പക്ഷെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അയ്യോ തെളയ്ക്കും മനുഷ്യ ശരീരത്തിൽ ഇവിടെ ആമാശ ഇരിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഈ വെള്ളം വെള്ളം കുടി കുടിക്കാനെ പിന്നെ ഈ വരുന്ന ഇരുപത്തി തീയതി എന്റെ അപ്പച്ച ഓർമ്മയാ നിങ്ങൾ കേക്കുന്നുണ്ടോ ആ കേക്കുന്നുണ്ടോ പറയാട്ടെ എന്റെ അപ്പച്ചൻ പോയിട്ട് അഞ്ചു വർഷമായി ഞാൻ പോയി തിരിച്ചു വരണോ പ്രാർത്ഥന വെച്ചിട്ടുണ്ട് എനിക്ക് പോകണം ആ നീ എനിക്ക് റെഡിമേഡ് അപ്പം ഗ്രീൻ പീസ് പോയ റെഡിങ്ങനെയാ അമ്മച്ചി പോയിട്ട് ഒരാഴ്ച അമ്മച്ചി ഇവിടെ വീട്ടിൽ തൃശ്ശൂർ അമ്മച്ചി തൃശ്ശൂർ വലിയ പോയേക്കുവോ ഈ കാലത്ത് അതെ പ്രായമായെന്ന് പറഞ്ഞ മനുഷ്യന്റെ ആഗ്രഹം ആഗ്രഹമൊന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ല വടക്കനാഥന്റെ മണ്ണിൽ പോയി തൃശ്ശൂർ പൂരം കാണണം എന്നച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ അതുകൊണ്ടാ പോയത് എന്റെ അമ്മച്ചി തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നത് കൊള്ളാം കമ്പത്തിന് തീ പിടിക്കുമ്പോ കണ്ടിട്ട് കമ്പ പിടിക്കാത്ത കാപ്പിക്കടന്ന് പറഞ്ഞോടേന്ന് ആ ഒരു നിന്റെ അമ്മച്ചയ്ക്ക് നല്ലപോലെ ചെവി ആക്കാം കഴിഞ്ഞ കൃത്യം കരോളുകാർ പിള്ളേർ വീട്ടിൽ വന്നപ്പോ അവര് ഡ്രംസ് ഒക്കെ അടിക്കുന്ന അമ്മച്ചി എന്താ പറഞ്ഞെന്നറിയാവോ ആ വലിയ ചരിവ് കഴിഞ്ഞാൽ അമ്മച്ച കഴുകി തരാമെന്ന് ചെവിളത് ഈ ചെവി ചെവിക്കട നോക്കിയാൽ അപ്പുറത്തെ ചെവി നിങ്ങൾ കുട്ടിനോട് കാണാം അമ്മച്ചീന്റെ കേട്ടോ പിന്നെ